ജെറബറ നമ്മുടെ നാട്ടിലും നല്ല ഭംഗിയായിട്ട് വിരിഞ്ഞുണ്ടാവും കണ്ടോ. അപ്പോൾ ഇത് ഒരൊറ്റ സൈഡ് മുഴുവൻ ജെറബറയാണ് നട്ടേണത്. അതുപോലെ തന്നെ ഈ സൈഡിലും ഒരു എൽ ഷേപ്പിലാണ് ജെറബറ നട്ടേണത്. ഇതിപ്പോൾ നമ്മൾ ഉച്ചത്തെ ഒരു ടൈമിൽ എടുക്കണം. അപ്പോൾ അതുകൊണ്ട് ആ നല്ല വെയിൽ കിട്ടിയതിൻ്റെ ഒരു ചെറിയൊരു വാട്ടുണ്ട്. പക്ഷേ ആ വെയിൽ പോയതോടുകൂടി അത് ശരിയാവും കേട്ടോ. കണ്ടോ, ഇതിൽ 2-3 കളേഴ്സ് ഉണ്ട്. ഈ പൂവ് ചെറുതായിട്ട് വീണ് കിടക്കണു. നല്ല നനവ് വേണം കണ്ടോ. അടുത്തത് മുട്ടുണ്ടായി നിൽക്കണു. ഇതിങ്ങനെ ഓരോ വർഷവും ഇത് പറിച്ച് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കും. ചുമപ്പും വെള്ളയും ഒരു ലൈറ്റ് പിങ്കും ആണ് ഇവിടെ കാണുന്നത്. കൂടുതലും ഇവിടെ ചുവപ്പാണ് കേട്ടോ വിരിയാണ് കാണാറ്. അപ്പോൾ നമ്മൾ പള്ളിയിലെ ആവശ്യത്തിനൊക്കെ ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മുറിച്ച് കൊണ്ടുപോകാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതിനാകെ ഇട്ട് കൊടുക്കുന്ന വളം എന്ന് പറയണത് ചാണകപ്പൊടിയാണ്. വേറെ വലിയ കേടുകളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഗ്രീൻ നെറ്റ് കെട്ടണത് എന്താണെന്ന് വെച്ചാൽ നല്ല കാഠിന്യമുള്ള വെയിലുണ്ടല്ലോ, അത്ര വേണ്ട അതിന്. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു മറ സൈഡിൽ കെട്ടി കഴിഞ്ഞാൽ പൂക്കൾ നന്നായിട്ടുണ്ടാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കണ്ട. അപ്പോൾ നമ്മൾ സാധാരണ നോർമലി ചാണകപ്പൊടി അങ്ങനത്തെ എന്താ പറയുക ജൈവ വളങ്ങളാണ് ഇതിനിട്ട് കൊടുക്കണത്. അപ്പോൾ നന്നായിട്ട് പൂവുണ്ടാവും. 2 നേരം നനയ്ക്കണം, അത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിചരണം. നമുക്ക് ഇലകൾ മാറ്റി വയ്ക്കുമ്പോൾ നമ്മൾ കടകളിലൊക്കെ ഇതിൻ്റെ കിഴങ്ങുകൾ കണ്ടു വെച്ചൊന്ന് വാങ്ങിച്ച് വെച്ച് നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇല കണ്ടാൽ കുറച്ച് കോളിഫ്ലവറിൻ്റെ അങ്ങനെയൊക്കെയുള്ളൊരു പാറ്റേൺ പോലെ തോന്നും അല്ലേ. ഇതിനെ മഞ്ഞയൊക്കെ പിടിപ്പിച്ച്, പക്ഷെ അത് ശരിയായില്ല. അപ്പം ഇനി വേറെ കളറുകൾ അടുത്ത മഴക്കാലത്ത് പിടിപ്പിക്കും. മഴക്കാലത്താണിത് പറിച്ച് നടുക. ഉണ്ട്, ഇഷ്ടംമാതിരി ഇവിടെ വെച്ചിട്ടുണ്ട് ജെറബറ. ചട്ടിയിൽ വെക്കുന്നേക്കാളും നല്ലത് ഇത് ഇങ്ങനെ തന്നെ താഴ്ത്ത് കുഴിച്ചിടുന്നതാണ് കുറച്ചുകൂടി നന്നായിട്ട്. കാരണം ഷെയ്ഡ് ചെറുതായിട്ട് കൊടുക്കണം, കാഠിന്യമായ വെയിൽ അതിനാവശ്യമില്ല. അപ്പോൾ നമ്മളത് ഇല പറിച്ച് കുഴിച്ചിട്ട് ഒരു 4 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ പൂവിടാൻ തുടങ്ങി. ഒരു മൂപ്പ് എത്തിയതാണല്ലോ നമ്മൾ പറിച്ച് കുഴിച്ചിടുന്നുണ്ട്. ഇത് വെട്ടിപ്പോയതായിരുന്നു, വെള്ളയായിരുന്നു വെട്ടിപ്പോയത്. വെള്ളയുടെ ചെടിക്ക് ഈ ചോപ്പിൻ്റെ അത്രയും അങ്ങോട്ട് ശക്തി കാണാനില്ല, പക്ഷെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.